ഓം. യദ്ദർശനം നിഖിലദുഃഖഹരം പവിത്രം യത്പാദപങ്കജരജാംസ്യഹനാശകാനി ധാത്രീ പുമർത്ഥനിജസ്യ ച യത്കൃപാ ശ്രീനാരായണം മുനിവരം തമഹം നമാമി. ആത്മസഹോദരരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. വിനായക അഷ്ടകം ഏഴാം വല്ലരി. ഭക്തന്മാരുടെ സംരക്ഷണത്തിനു വേണ്ടി ദുഷ്ടനിഗ്രഹം സാധിപ്പാൻ ആയുധമേന്തി വെമ്പൽ കൊണ്ട് നിൽക്കുന്ന വിനായകൻ. ബീജാപുരം അതായത് മാതളം, ഗദ, ഇക്ഷുകാർമുകം, ഇക്ഷുകാർമുകം കരിമ്പ് കരിമ്പ് കൊണ്ട് വില്ലാക്കി, കരിമ്പ് വില്ല്, രുജ ശൂലം, ചക്രം, അബ്ജം, ശംഖം, പാശം, ഉത്പലം, പ്രീഹ്യഗ്രം, നെൽമുനയ്ക്കാണ് അങ്ങനെ പ്രീഹ്യഗ്രം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്വവിഷാണം, സ്വന്തം, വിഷാണം കൊമ്പ്, തൻ്റെ തന്നെ കൊമ്പ്. ഇത്രയും ആയുധങ്ങൾ പത്ത് കൈകളിലും പത്ത് ആയുധങ്ങളുമേന്തി രത്നകലശം തുമ്പിക്കൈയിലും വെച്ച് വിളങ്ങുന്ന ആ വിഘ്നേശ്വരന്റെ ധ്യാനം വളരെ പ്രസിദ്ധമായതാണ്. അങ്ങനെ വിശിഷ്ടങ്ങളായ ആയുധങ്ങളെ തൃക്കൈകളിൽ ഏന്തി ശോഭിക്കുന്ന വിനായകനെ ഭജിക്കുന്നു. അതുപോലെ ഭക്തന്മാരുടെ ജനനമരണ രൂപമായ ദുഃഖത്തിന് കാരണമായത് അവിദ്യാഗ്രന്ഥിയാകുന്നു. ആ അവിദ്യാഗ്രന്ഥി അല്ലെങ്കിൽ ഭക്തന്മാരുടെ അജ്ഞാനപാശത്തെ യാതൊരു ഭഗവാൻ അനുഗ്രഹം കൊണ്ട് പൊട്ടിക്കുന്നുവോ ആ വിനായകനെ ഭജിക്കുന്നു എന്ന് ആറാം വല്ലരി കൊണ്ട് വ്യക്തമാക്കി. തഥാനേകസന്തം സദാദാനവന്തം ബുധശ്രീകരം ദം ഗജാസ്യം വിഭാന്തം കരാത്മീയദന്തം ത്രിലോകൈകവൃന്ദം സുമന്തം പരം തം ഭജേഹം ഭവന്തം. തഥാനേകസന്തം അനേകമായി വിസ്താരപ്പെ വിസ്താരമാക്കപ്പെട്ട അനേക നാമരൂപങ്ങളോടുകൂടിയ പ്രപഞ്ചമായി പ്രതിപി പ്രതീതമാകുമ്പോഴും ഏകമായ സത്വസ്തുവായി തന്നെ അങ്ങനെ തന്നെ വർത്തിക്കുന്നു. സകല ജീവജാലങ്ങളിലും നമ്മൾ കാണേണ്ടത് അതിൽ അന്തര്യാമിയായിരിക്കുന്ന ദൈവവിലാസം തന്നെയാണ്. അനേകത്തിൽ ഏകം, സദാ ദാനവന്തം, എല്ലായ്പ്പോഴും പ്രശസ്തമായ ദാനത്തോടുകൂടിയവനെ, ആവശ്യപ്പെടാതെ തന്നെ വരദാനം ചെയ്യുന്നവനെ, ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്നവനാണ് യഥാർത്ഥ ദാനം, അല്ലേ? എന്നാൽ എല്ലായ്പ്പോഴും ഈ പ്രശസ്തമായ ദാനം എന്ന് പറയുന്നത് നമ്മളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ നമുക്ക് വരദാനം ചെയ്യുന്നവനാണ്. ബുധശ്രീകരന്തം, ബുധന്മാർക്ക് വിദ്വാൻമാർക്ക് ശ്രീയെ നൽകുന്നവനെ, ജ്ഞാനികളുടെ യോഗക്ഷേമത്തെ സദാ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം ജ്ഞാനികൾ ഐശ്വര്യത്തെ അഭിലഷിക്കുന്നില്ല, അവർ അന്വേഷിക്കുന്നത് ആനന്ദം, ആത്മാവിലുള്ളതാണ്. അങ്ങനെ പരമസത്യമായി ജീവിതത്തെ ദർശിക്കുന്നവർക്ക് ഈശ്വരൻ വേണ്ടതെല്ലാം നൽകും. ഗജാസ്യം, ആനയുടേതുപോലെയുള്ള മുഖത്തോടു കൂടിയവൻ, ആനത്തലയിലെ വലിയ ചെവി, ചെറിയ കണ്ണ്, മസ്തകത്തിലെ രത്നങ്ങൾ, കൊമ്പ്, ഇവയുടെയൊക്കെ ചന്തം വിഭാന്തം. ഏതൊരു വിശ്വാത്മാവിൻ്റെ അന്തഃചലനമാണോ പ്രപഞ്ചത്തിൻ്റെ ഓരോ ചലനത്തിലും ഭാസിക്കുന്നത്, ആ വിനായകനെ ഭജിക്കുന്നു. കരാത്മീയദന്തം, സ്വന്തം ദന്തം കയ്യിൽ പിടിച്ച് അഹന്തയെ ഇല്ലാതാക്കി. കൊമ്പുണ്ടെങ്കിൽ താനൊരു അഹന്ത തന്നിലുണ്ടാകും. അപ്പോൾ രണ്ട് കൊമ്പുകളിൽ ഒന്ന് സ്വന്തം കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. സ്വന്തം കൊമ്പ് മുറിച്ച് കയ്യിൽ പിടിച്ചിരിക്കുന്നവനാണ്. അതാ എപ്പോഴാണ് വ്യാസഭഗവാൻ മഹാഭാരത കഥ എഴുതാൻ തീരുമാനിച്ചു. ബ്രഹ്മാവിനെ തപസ് ചെയ്തു. ബ്രഹ്മാവ് അദ്ദേഹം തപസ് ചെയ്യുന്നിടത്ത് ബ്രഹ്മാവെത്തി. താൻ പറഞ്ഞു കൊടുക്കുന്നത് എഴുതിയെടുക്കാൻ ഒരാൾ വേണമെന്ന് ബ്രഹ്മാവിനോട് വ്യാസൻ ആവശ്യപ്പെട്ടു. അത് ഗണപതിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. വ്യാസൻ ഗണപതിയെ ധ്യാനിച്ചു. ഗണപതി പ്രത്യക്ഷപ്പെട്ടു. ഇടയ്ക്ക് എഴുത്ത് നിർത്തേണ്ടി വരാതെ അനർഗളമായി കാവ്യം ചൊല്ലിക്കൊടുത്താൽ ഭാരതകഥ എഴുതാമെന്ന് സമ്മതിച്ചു.
അർത്ഥം മനസ്സിലാക്കാതെ എഴുതരുത് എന്ന് വ്യാസനും വ്യവസ്ഥ ചെയ്തു. അതനുസരിച്ച് രണ്ടര വർഷം കൊണ്ട് മഹാഭാരതം എഴുതി തീർത്തു തൻ്റെ കൊമ്പുകൊണ്ട്. ഗണപതി തൻ്റെ ഒരു കൊമ്പ് മുറിച്ച് ആ മുറി കൊമ്പ് കൊണ്ട് എഴുത്താണിയായി, അതിനെ എഴുത്താണിയാക്കി മാറ്റിയല്ലേ, അങ്ങനെ എഴുത്താണിയായി ഉപയോഗിച്ചു കൊണ്ടാണ് ഈ ഭാഗവതം മഹാഭാരതം എഴുതി തീർത്തത്. തൻ്റെ അഹന്തയെ ഒരു ജ്ഞാനസാധന ഉപകരണമാക്കി. ത്രിലോകൈക വൃന്ദം, മൂന്ന് ലോകങ്ങൾക്കും ഒരേ ഒരു ഞെട്ടായി ഉള്ളവൻ, എല്ലാ ലോകങ്ങൾക്കും ആധാരമായിരിക്കുന്നത് അറിവ് തന്നെയാണ്. സുമന്ദം, വളരെ മന്ദഗതിയുള്ളവനെ വിനായകൻ പക്വമായ ജ്ഞാനം കൊണ്ട്, അതായത് തൻ്റെ മാതാപിതാക്കളെ പ്രദക്ഷിണം വെച്ച് പിതാവിൽ നിന്നും പഴം കരസ്ഥമാക്കി. മയൂരവാഹനൻ ലോക ഭ്രമണത്തിന് പോയി. അപ്പോഴേക്കും എലിവാഹനമായ ഭഗവാൻ മന്ദമായി തൻ തൻ്റെ ജ്ഞാനം കൊണ്ട് ആ പഴം കരസ്ഥമാക്കി. ജ്ഞാനത്താൽ സംതൃപ്തനാണ് ഭഗവാൻ. പരം തം ഭവന്തം അഹം ഭജേ, പരനായി ഭവിച്ച. അങ്ങനെ പരം തം, പരനായി ഭവിച്ച ആ ഭഗവാനെ അഹം ഭജേ, ഗുരു ഭജിക്കുന്നു, ഞാൻ ഭജിക്കുന്നു എന്നാണ് ഏഴാം വല്ലരിയെ കൊണ്ട് വ്യക്തമാക്കുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.